Hi guys, welcome to our channel. അപ്പോൾ ഒരേ ദിവസം രണ്ട് vlog എടുക്കാൻ പോവാണ് കേട്ടോ ഞാനിന്ന്. കാരണം ഞാൻ ആ രണ്ട് കാര്യങ്ങളും ചെയ്യാൻ പോകണ്ട. ഒന്ന് ബ്യൂട്ടി പാർലറിലും പോകണം, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് ഗായ്സ്. അമ്മയുടെ വകയുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാ. എനിക്ക് സാലറി കിട്ടിയിട്ട് എൻ്റെ വക എടുത്ത് കൊടുക്കും. അതിനു മുമ്പ് അമ്മയുടെ വക ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോയി, ഇന്ന് എനിക്ക് ഓഫാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ പോയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കാരണം ഡ്രസ്സ് എടുക്കലാണ് ഏറ്റവും വലിയ ചടങ്ങ്, ബാക്കിയുള്ളതിനൊന്നും കുഴപ്പമില്ല. അതിന് നേരം കിട്ടാത്ത കാരണം ഒന്നിനും സമയമില്ല. ആകെ ഒരു ദിവസമാണ് ആഴ്ചയിൽ ഓഫ് കിട്ടുക. ആ ദിവസം എന്തൊക്കെ ചെയ്യും? അതുകൊണ്ട് ഇന്ന് എന്തായാലും പോവാന്ന് വെച്ചു. കാലത്ത് എനിക്ക് വേറൊരു പരിപാടി ഉണ്ട്, ബ്യൂട്ടി പാർലറിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം പോവാന്ന് വെച്ചാൽ. അപ്പം ഇന്നൊരു എന്തുട്ടാണ് ഡ്രസ്സ് എടുക്കണ വ്ളോഗാണ് ഗായ്സ്. അപ്പം നമ്മുടെ വീഡിയോ കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഞാൻ ഇതുപോലെ വെറൈറ്റി വ്ളോഗ്സ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നതും കൂടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗായ്സ്.
അങ്ങനെ എനിക്ക് വീട്ടിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ പാർലറിൽ പോകണമായിരുന്നു. അവിടെ പോയിട്ട് ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയും കൊച്ചും കൂടി എന്നെ വിളിക്കാൻ വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബസ്സിൽ കയറി തൃശ്ശൂർ പോവാണ് കേട്ടോ. തൃശ്ശൂർ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ കൂടെ ഡ്രസ്സ് എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്. വേറൊരു ഷോപ്പിംഗ് എന്തായാലും വേറെ ഉണ്ടാവും, എന്നാലും അമ്മയുടെ വകയുള്ള ചിലവ്. പിന്നെ അവിടെ തൃശ്ശൂർ എത്തിയപ്പോഴാണെങ്കിൽ ഉച്ചയായി. ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് മധുരയിൽ പോണത് കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ് തൃശ്ശൂരിൽ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എനിക്കൊരു മിക്സഡ് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു, അമ്മയ്ക്കൊരു ജീര റൈസ് ഓർഡർ ചെയ്തു. കൊച്ചിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതല്ലേ പറ്റുള്ളൂ. ചിണ്ടു ആണെങ്കിൽ എന്ത് തിന്നാൻ കണ്ടാലും വലിക്കൂട്ട. എന്താ അവൾക്ക് തിന്നാൻ പറ്റുമോ അതൊന്നും വേണ്ട. പിന്നെ എനിക്കൊരു ലൈം ജ്യൂസ് ഓർഡർ ചെയ്തു, അമ്മയ്ക്കൊരു ചായ ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചിണ്ടുവിൻ്റെ വക ഓരോ കോപ്രായത്തരങ്ങളുണ്ട്. അവൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവൾ എവിടെ നോക്കി നിൽക്കുകയാണെങ്കിൽ അപ്പം നോക്കി ചിരിക്കും. ക്യാമറ അവൾക്കൊരു വീക്ക്നെസ്സാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. എന്നിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള സ്റ്റുഡിയോയിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Three ninety nine, two ninety nine എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സെയിലുണ്ടായിരുന്നു. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റുഡിയോയിലേക്ക് പോണ കാര്യം ഭയങ്കര ചടങ്ങാണ്, തിരക്കായ കാരണം. അങ്ങനെ നമ്മൾ വെറുതെ പട്ടി ഷോ ഒക്കെ കാണിച്ച് വീഡിയോ ഒക്കെ എടുത്തു. ചിണ്ടുവിനെ ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ച് ചിണ്ടു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ എനിക്ക് അമ്മയ്ക്കൊരു ചെരുപ്പ് നോക്കി, എനിക്ക് എടുത്തില്ല അവസാനം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു സുഖം തോന്നിയില്ല. കാരണം ഞാൻ എടുത്ത മോഡലുള്ള കൂടുതലുള്ളത്, അപ്പം ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രസ്സ് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ വൈലറ്റ് ഷർട്ടിനെ ഭയങ്കര ഇഷ്ടമായത്, പക്ഷെ അത് ഞാൻ എടുത്തില്ല. ഞാൻ ബാക്കി രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മളിഷ്ട ഏറ്റവും കൂടുതൽ ഇഷ്ടമാവണത് നമ്മൾ ഒഴിവാക്കും, ബാക്കിയുള്ളതാണല്ലോ എടുക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ മുകളിലേക്ക് പോവാണ് കേട്ടോ. അവിടെയാണ് കിഡ്സിൻ്റെ സെക്ഷന്, പിന്നെ ലേഡീസിൻ്റെ എത്നിക് വെയേഴ്സൊക്കെ മുകളിലാണ്. അപ്പോൾ അമ്മയ്ക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുകളിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയപ്പോൾ അവിടെയും കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ അമ്മയ്ക്കൊരു ടോപ്പ് നോക്കുമായിരുന്നു, പാൻറ്റും. പിന്നെ ചിണ്ടുവിന് കുറച്ച് ഡ്രസ്സുകൾ നോക്കുമായിരുന്നു, പക്ഷെ അധികമൊന്നും ഇഷ്ടമായില്ല. പിന്നെ ചിലതാണെങ്കിൽ അവൾക്ക് ഫിറ്റ് ആവണുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്തു. അപ്പം ഞാനും ചിണ്ടും കൂടിയിട്ട് കുറച്ച് നേരം ക്യാമറയിൽ പോയി വീഡിയോ ഒക്കെ എടുക്കലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കലായി. അവളാണെങ്കിൽ ഓരോ സാധനങ്ങൾ വലിച്ചു വാരി എടുക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ബില്ല് ചെയ്യാൻ നിൽക്കുക. അവിടെയും നല്ല തിരക്കായിരുന്നു. അവിടെ എപ്പോഴും തിരക്കാണല്ലോ. സെയിലും കൂടെ ആയപ്പോൾ പിന്നെ തിരക്കോട് തിരക്ക്. സ്പാ ചെയ്ത കാരണം മുടി സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ അറിയാം അവസ്ഥ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പം തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ വൈകുന്നേരമായി, ഇരുട്ടായി. അങ്ങനെ അമ്മ ബാഗൊക്കെ പൊക്കി കാണിച്ച് നിൽക്കുന്നുണ്ട്. ചിണ്ടുവിൻ്റെ വക ഒരു ഷോപ്പുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. പിന്നെ ചിണ്ടുവിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ കല്യാണ ഹൈപ്പർ മാർക്കറ്റിൽ പോവാണ് കേട്ടോ. എപ്പോഴും വന്ന് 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 ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഞങ്ങൾ പരിചയമായി. അതുകൊണ്ട് ചിണ്ടുവിനൊക്കെ കൊഞ്ചിക്കണായിരുന്നു. അങ്ങനെ ചിണ്ടു നമ്മുടെ റൈഡ് തുടങ്ങിട്ടോ. സഫാരിയിൽ പറയണ പോലെ ചിണ്ടു റൈഡ് തുടങ്ങി. ചിണ്ടു ആസ്വദിച്ച് നടക്കാൻ തുടങ്ങി. പക്ഷെ ഒരു സാധനത്തിൻ്റെ അടുത്ത് അവളെ കൊണ്ട് നിർത്താൻ പറ്റില്ല, അപ്പോൾ വലിച്ചെടുക്കും, എടങ്ങേറാക്കും. അങ്ങനെ അവൾക്ക് കുറച്ച് മിഠായിയൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ, ഡൈപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവൾക്ക് മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു. നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഞാൻ പറഞ്ഞില്ല, നമ്മളൊന്നും മേടിക്കണില്ലെങ്കിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത നടക്കണം എന്നതൊരു സുഖമാണ്.
അമ്മ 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 അമ്മ.
അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഗുരുവായൂരത്ത് നേരെ ബസ് കയറി വന്നു കേട്ടോ. ബസ്സിൽ നല്ല തിരക്കായ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്കൊന്ന് വന്നപ്പോൾ ത്രെഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ പാർലറിൽ കയറിയിട്ട് ചിണ്ടുവിൻ്റെ ചടങ്ങാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഉല്ലാത്തി നടക്കണം അവൾ സോഫയമ്മയൊക്കെ. പിന്നെ വീഡിയോ കണ്ടപ്പോൾ അവൾ വെറുതെ ഒന്ന് നോട്ടിട്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു vlog. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.